സംവിധാനം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ആദ്യം അതിനകത്ത് അഭിനയിച്ചിട്ടില്ലേ?
അല്ല, സ്വന്തമായിട്ട് ഈ പറഞ്ഞ പോലെ അഭിനയത്തിൽ വേറൊരു അഭിനയിച്ചിട്ടില്ല, അതെന്ത് പറ്റി?
ഇല്ല, അതിനകത്ത് അഭിനയിക്കാൻ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പടമാണ്. അപ്പോൾ എനിക്ക് ഞാൻ സത്യത്തിൽ സത്യ അതിൻ്റെ ഒരു വലിയ കോമഡിയാണത്.
അതെങ്ങനെയാണ് യാദൃശ്ചികമായിട്ട് വന്നത്? പ്ലാ കുറേ കാലമായിട്ടുള്ള പ്ലാനിങ് ആണോ?
അത് ഈ കോമഡിയാണോ ട്രാജഡിയാണോ എന്ന് അറിയില്ല. ഞാനൊരു സിനിമ സത്യത്തിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു നാലഞ്ച് ക്യാരക്ടർ മാത്രമുള്ള ഒരു തുരുത്തിൽ സംഭവിക്കുന്ന ഒരു അമ്മ മകൻ ഇഷ്ടം, അതിനിടയിൽ വന്നു പെടുന്ന ഒരു സാധനം, ഒരു ഹിസ്റ്റീരിക് ആയിട്ടുള്ള ഒരു മകൻ്റെ ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി സബ്ജക്റ്റ്, ഒരു സീരിയസ് സബ്ജക്റ്റ് ആയിരുന്നു, സീരിയസ് മാറ്റർ ആയിരുന്നു. അതിൽ ട്രീറ്റ്മെൻറ്റ് മനസ്സിൽ കണ്ടിരുന്ന ജോജുവിനെ പോലത്തെ ഒരു ആർട്ടിസ്റ്റിന്. അപ്പം ഞാൻ അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്കിലിരിക്കുകയായിരുന്നു. അത് ഹിന്ദുവിലെ ജേർണലിസ്റ്റ് ഒരു ജിനോയ് ഉണ്ട്. അപ്പോൾ ജിനോയ് ഞാനും കൂടെ സംസാരിച്ച് ഞങ്ങളതിൻ്റെ, ഞാൻ ബേസിക്കലി ലിറ്ററേച്ചറാണ് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇൻട്രാക്ട് ചെയ്യാൻ വളരെ രസമായിരുന്നു. അങ്ങനെ ആ സബ്ജക്റ്റ് മൂവ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, ഇങ്ങനെ പടം ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി ഞാനൊരു പ്രൊഡ്യൂസറെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനൊരു സബ്ജക്റ്റാണെന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ എൻ്റെ കൂടെ ഈ ഒരു പടത്തിൻ്റെ അഡ്വാൻസ് അഭിനയിക്കാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഞാൻ ഡയറക്റ്റ് ചെയ്ത പടത്തിൽ അഭിനയിക്കാൻ ഞാൻ അഡ്വാൻസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറും പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ എന്നെ ദുബായിൽ നിന്ന് വിളിക്കുന്നു, ജയൻ ചേട്ടാ കൺട്രോളറും സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും കൂടെ ചേട്ടനെ ഇപ്പോൾ കാണാൻ വരും, ഒരു കാര്യമുണ്ട് എന്ന് ഒന്ന് സാധിച്ചു കൊടുത്തേക്കണം എന്ന്. ശരിയെന്ന് ഞാൻ കട്ട് ചെയ്തു. ഞാൻ പുള്ളിയുടെ നിന്ന് അമ്പതിനായിരം രൂപ അഡ്വാൻസ് വാങ്ങിച്ചിട്ടുള്ള ആളാണ്. ഞാൻ ശരിയെന്ന് ഞാൻ തണ്ണീർമുക്കത്ത് വേമ്പനാട് റിസോർട്ടിലിരുന്ന് ഞങ്ങളുടെ സബ്ജക്റ്റിൻ്റെ റൂമൊക്കെ എടുത്തിരുന്ന് എഴുത്ത് പരിപാടികൾ നടക്കുക. അപ്പം ഇവർ വന്നു. ഇവർ വന്നു കഴിഞ്ഞപ്പം ആ സ്ക്രിപ്റ്റ് റൈറ്ററെ അവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഇവരോട് സംസാരിച്ചു. അപ്പം ഇതാണ് സബ്ജക്റ്റ്, ഒരു അമ്മ മോൻ ഒരു തുരുത്തിൽ സംഭവിക്കുന്ന കഥയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് കഥയൊക്കെ ഇഷ്ടപ്പെട്ടു. അവർ ഞങ്ങൾ വന്ന വേറൊരു കാര്യത്തിനാണ്, നമ്മൾ ചെയ്യുന്ന സിനിമ. ഞാൻ പറഞ്ഞു അത് വേണ്ടെന്ന് വെച്ചോ. വേണ്ടെന്ന് വെച്ചില്ല, ഡയറക്ടർ മാറുന്നു, അദ്ദേഹം ചെയ്യുന്നില്ല, അത് ജയൻചേട്ടൻ ചെയ്തു തരണം. അപ്പം ഞാൻ പറഞ്ഞ് ഇത് ഈ പെട്ടെന്ന് നമ്മൾ അപ്പം എന്നിട്ട് എനിക്കൊരു ഒന്നര രൂപയുടെ കയ്യിൽ വെച്ചു തന്നു. എന്നോട് രണ്ട് രൂപ രണ്ട് രൂപ അഡ്വാൻസ് തന്നിരിക്കുകയാണ്, നമുക്ക് പടം ചെയ്തു തരണം. അവിടെ ഇരുന്ന് പ്രൊഡ്യൂസറെ ഇവർ വിളിച്ചു വിളിച്ച് പ്രൊഡ്യൂസർ പറഞ്ഞു ഞാൻ ചേട്ടാ അതൊന്ന് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കാരണം എനിക്ക് വഴങ്ങുന്ന രീതിയിൽ സ്ക്രിപ്റ്റും ഒക്കെ അപ്പം ഞാൻ പറഞ്ഞു അത് ഫെബ്രുവരി മാസത്തിലാണ് കഴിഞ്ഞ്. ഞാൻ പറഞ്ഞു എനിക്കൊരു ആറ് മാസത്തെ സമയം തരണം, ഓഗസ്റ്റിൽ ഷൂട്ടിങ് തുടങ്ങാം, കാരണം ആ സ്ക്രിപ്റ്റിൽ കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്. കാരണം ഞാൻ അന്ന് വരെ ചിന്തിച്ചിട്ടുള്ള സബ്ജക്റ്റല്ല, അന്ന് വരെ അറിയാവുന്ന കഥ കേട്ടു അഭിനയിക്കാൻ അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തോട്ട് ഡീപ്പായിട്ട് അങ്ങനെ ആ സബ്ജക്റ്റിലിരുന്നു. അപ്പം അതിൽ കുറച്ച് കറക്ഷൻസും എൻ്റെ സജഷൻസും അങ്ങനെ വന്നാൽ അതൊരു ആറ് മാസം കൊണ്ട് വേറെ രണ്ടുപേരെയും കൂടെ അഡീഷണൽ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനെ കൂടെ വരുത്തിച്ചു. ഞങ്ങളതിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഉർവശി ചേച്ചി വന്നു, ഇന്ദ്രൻ സേട്ടനായി, ഷമി തിലകൻ, ജോണി ആൻ്റണി, രഞ്ജി പണിക്കർ, അങ്ങനെ കുറച്ച് ആർട്ടിസ്റ്റുകൾ അതിനകത്ത് വരുന്നു. പിന്നെ അതങ്ങ് അങ്ങനെ ഒരു പടമായിട്ട് മാറി.
വലിയ പടമായി മാറി.
എൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞു, എഡിറ്റിങ് കഴിഞ്ഞു, പോ ഡബ്ബിങ് തുടങ്ങുന്നതിൻ്റെ തലേന്ന് ഇതേ പ്രൊഡ്യൂസർ അറ്റാക്ക് വന്ന് മരിച്ചു പോവുകയാണ്.
ഓ,
അപ്പം ആ പടം ഒരു കുറച്ച് ദിവസത്തേക്ക്, കാരണം അവരിത്തിരി പാനിക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് ദിവസം അവർക്കൊരു ഗ്യാപ്പ് കൊടുക്കണം. അതിനുശേഷം എൻ്റെ ബാക്കി ഡബ്ബിങ് തൊട്ട് തുടങ്ങും.
ബാക്കി കാര്യങ്ങൾ.